നമ്മളിന്ന് വെള്ളത്തൂമ്പ് തോരനാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ വെള്ളത്തൂമ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നല്ലോണം കഴുകി ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ അഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ച് നല്ലോണം ഒന്ന് കഴുകി എടുക്കുകയാണ്. അപ്പോൾ ഒരു മൂന്നാല് തവണ ഇത് കഴുകിയെടുക്കണം. ഇതിൽ കച്ചറകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേണം ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ. അപ്പോൾ ഇവിടെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഇനി ഇതുപോലൊരു ഓട്ടമുള്ള പാത്രത്തിൽ വെക്കണം. ഇങ്ങനെ വെച്ചുകാണ്ട് എന്നാൽ ഇതിമത്തെ വെള്ളമൊക്കെ ഒന്ന് പോവാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെക്കണത്. അപ്പം അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ആ വെള്ളമൊക്കെ ഒന്ന് പോയി വന്നതിന് ശേഷം ഇനി ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ മൂത്ത തൂമ്പൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ അത് മാറ്റി കൊടുത്ത് ഇങ്ങനെ ഇല നല്ലതൊക്കെ നോക്കിയിട്ട് വേണം ഇത് ചെയ്യാൻ. അപ്പോൾ അങ്ങനെ ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. നന്ന ചെറുതായിട്ട് വേണം കട്ട് ചെയ്യാൻ. അങ്ങനെ ഇവിടെ ചെറുതായിട്ട് എല്ലതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഇതാ മാറ്റി വെച്ചു. ഇനി നമുക്ക് ഇതിലോട്ട് പച്ചമുളക്, എരിവിനനുസരിച്ച് പച്ചമുളകാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊന്ന് വല്ലാതൊന്നും മിക്സ് ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് വേണ്ടിയിട്ട് തേങ്ങ വേണം. അപ്പം അതിന് വേണ്ടി തേങ്ങ ചിരവി അതിലോട്ട് പച്ചമുളക് ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് അരച്ചാൽ മതി. ഇനി നമുക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു ചീനച്ചട്ടിയാണ് വെച്ചിട്ടുള്ളത്. അത് വെച്ച് കൊടുത്തു. അതൊന്ന് ചൂടായി വന്നു. എന്നിട്ട് അതിലോട്ട് ആവശ്യത്തിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പോൾ അതിലോട്ട് കടുക് ഇട്ട് കൊടുത്തു. അതൊന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ അങ്ങനെ നല്ലോണം ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മളുടെ ചീര, അതായത് ഇനി ഇതിലോട്ട് നമ്മളെ തൂമ്പ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. വെള്ളത്തൂമ്പാണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്തു. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കുറേ നേരം ഒന്നും വേവിക്കരുത്, പെട്ടെന്ന് ഇത് വാടിപ്പോവും. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുകയാണ്, മൂടി വെച്ച് കാണ്ട് അങ്ങനെ ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ വെള്ളം ഇങ്ങനെ പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലോട്ട് എരിവ് കുറച്ച് കുറവാണ്. അപ്പോൾ അതിന് വേണ്ടി ഒരു മൂന്നാല് കാന്താരി മുളകും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് വേവിച്ചെടുത്തേക്കാണ്. പിന്നെ അതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നമ്മളുടെ തേങ്ങ ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതൊന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കുകയാണ്.
അങ്ങനെ ഇത് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വേണം ഇതൊന്ന് ചെയ്തെടുക്കാൻ. അങ്ങനെ നമ്മളുടെ വെള്ളത്തൂമ്പ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. നമ്മൾ അടുത്തതായിട്ട് ഉണ്ടാക്കാൻ പോണത് കാന്താരി ചിക്കനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ഉപ്പ്, കുരുമുളക് പൊടി, പിന്നെ നാരങ്ങ നീര് എന്നിവ ഒഴിച്ചു കൊടുത്തിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ടിത് കൈ കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ നല്ലോണം ഇത് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കൈ കൊണ്ട് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ കുറച്ചും കൂടി കുരുമുളക് കുറവുണ്ട്. അപ്പോൾ കുറച്ചും കൂടി കുരുമുളക് ഇട്ട് കൊടുത്തു. ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ഇതൊരു പതിനഞ്ച് മിനിറ്റ് ഇതൊന്ന് പിടിക്കാൻ വെച്ചു. ഇനി ഇതിലോട്ട് ഇനി ഇത് നമുക്ക് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതും ചൂടായി വന്നപ്പോൾ അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതും ചൂടായി വന്നപ്പോൾ അതിലോട്ട് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള സവാളയാണ്. അപ്പോൾ ഇവിടെ രണ്ട് സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ഇതിലോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതിലൊന്ന് ഇട്ടുകൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് വാ വാ വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതൊന്ന് പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാനും വേണ്ടിയിട്ട് ഇതിലോട്ട് നുള്ള് ഉപ്പ് ചേർത്ത് കൊടുത്തേക്കാണ്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചത് അതും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇതൊന്ന് വഴണ്ടി വരട്ടെ. അങ്ങനെ അതും നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ മഞ്ഞൾപ്പൊടി ചേർത്തു. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ ഒരു രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്തു. എന്നിട്ട് ഇതൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ കാന്താരി വെച്ചിട്ടാണ് ചെയ്യണത്. അപ്പോൾ കാന്താരി കുറച്ച് തോനെടുത്തു. പിന്നെ അതിലോട്ട് മല്ലിച്ചപ്പും പുതിനയും ഇട്ടു ഒന്ന് മിക്സിയിലിട്ടുകാണ്ട് ഒന്ന് അരച്ചെടുത്തതാണ്. എന്നിട്ട് അതൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നേരത്തെ നമ്മൾ കുരുമുളകും ഉപ്പും നാരങ്ങയും ഇട്ട് വെച്ചിരുന്ന നമ്മളുടെ ചിക്കൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ ചിക്കൻ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതൊന്നും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ഈ ഇതിൻ്റെ ഈ മസാല ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും ആവണം. അപ്പോൾ അങ്ങനെ എല്ലാ ഭാഗത്തും ആവുന്ന വിധത്തിൽ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ ഒരു തുള്ളി വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒഴിച്ചിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഉപ്പ് കുറവാണ്. നേരത്തെ നമ്മൾ ചിക്കനിലും ഉപ്പിട്ടിരുന്നു, പിന്നെ നമ്മൾ സവാള വാട്ടിയപ്പോഴും ഉപ്പിട്ടിരുന്നു. അപ്പോൾ ഉപ്പ് കുറവായപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ടു. പിന്നെ കുറച്ച് വെള്ളം കൂടി പാർന്നിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുത്തു. നമ്മൾ ചിക്കൻ ഏകദേശം ഇങ്ങനെ വെന്ത് വരുന്ന സമയത്ത് നമുക്ക് അതിലോട്ട് ഗരം മസാലപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കണം. അങ്ങനെ അതും ഇട്ട് കൊടുത്തു. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളെ ഗരം മസാല എല്ലാ ഭാഗത്തേക്കും ആവണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണത്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് വേവിക്കണം. അങ്ങനെ വേവിക്കുക. ഒന്ന് മൂടി വെച്ച് കാണ്ടൊന്ന് ഒരു പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അങ്ങനെ നമ്മളുടെ ചിക്കൻ ഇവിടെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.